നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ട്വിൻ ഫ്ലെയിം ജേണിയെ കുറിച്ചിട്ടുള്ള കുറച്ച് ഒരു ഇൻട്രൊഡക്ഷനാണ് കേട്ടോ. കാരണം ഇത് വളരെ ഒരു വലിയൊരു സബ്ജക്റ്റാണ്. അപ്പോൾ ഒരു വീഡിയോയിലൊന്നും നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ഉൾക്കൊള്ളിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാനിതൊരു ഇൻട്രൊഡക്ഷനാണെന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാനിത് എന്താ പറയുക, വളരെയധികം സ്പിരിച്വാലിറ്റി കലർത്തി പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം സ്പിരിച്വാലിറ്റി കലർത്തി പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ സെപ്പറേഷൻ പീരീഡിലൊക്കെ നിൽക്കുന്ന ആളുകളായിരിക്കും ഈ വീഡിയോ അധികമായിട്ട് കാണുന്നുണ്ടാവുക. അപ്പോൾ അവർക്കിത് ഉൾക്കൊള്ളാൻ പൊതുവെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാനങ്ങനെ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു രീതിയിലൂടെ പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, അപ്പോൾ നോർമലി പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ Twinflame journey എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ട്വിൻ ഫ്ലെയിം ജേണിയിലാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഇത് നിങ്ങളൊരു ഓൾഡ് സോളായിരിക്കും, അപ്പോൾ നിങ്ങൾക്കിനി ജന്മങ്ങളൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ ഡിവൈനിലേക്ക് നേരിട്ട് ചെല്ലുന്നവരായിരിക്കും. അങ്ങനെയൊക്കെ ആണ് പൊതുവെ ഈ ഒരു ജേണിയിൽ ഉള്ളവരെ പറ്റിയിട്ട് പറയുന്നത്. പക്ഷേ എന്റെ ഒരു നിഗമനത്തിൽ നമ്മൾ ഈ ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ളവർ ഓൾഡ് സോൾ ആയിരിക്കാം, പക്ഷേ ഇനിയൊരു ജന്മം ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് തീരെ യോജിക്കാൻ പറ്റില്ല. കാരണം നമ്മളങ്ങനെ ചിന്തിക്കുന്നത് സത്യം പറഞ്ഞാൽ ഈ പൊട്ടക്കിണറ്റിലെ തവള എന്ന് പറയുമല്ലോ, അതുപോലെയുള്ള ആളുകൾ അങ്ങനത്തെ ഒരു ചിന്ത ഉള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. കാരണം സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് നമ്മളുടെ ഈ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് അത് വളരെയധികം നിഗൂഢതകളും ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ അറിവിന്റെ എന്താ പറയുക, നമുക്ക് അത്രയും അറിവൊന്നും നമ്മളുടെ കയ്യിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ശ്രീബുദ്ധൻ അതുപോലെ ശ്രീനാരായണ ഗുരു അങ്ങനെയുള്ള വലിയ മഹാത്മാക്കളായ ആളുകളുടെ അത്രയും ഒരു ലെവലിലേക്കൊക്കെ ഈ ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ള ആളുകൾ എത്തിപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് ഡൗട്ടാണ്. കാരണം അത്രയും ഒരു എല്ലാത്തിനോടും ഒരു ഡിറ്റാച്ച്മെൻറ്റ് മനോഭാവത്തിലും എല്ലാത്തിനെയും സ്നേഹിക്കാനും കഴിയുന്ന ആളുകൾക്ക് മാത്രമേ ആ ഒരു ലെവലിലൊക്കെ എത്താൻ പറ്റുള്ളൂ. അങ്ങനെ ആ ലെവലിൽ എത്തിയവരും ആണ് എന്റെ ഒരു കൺസെപ്റ്റിൽ അടുത്തൊരു പുനർജന്മം ഇല്ലാത്ത വ്യക്തികൾ എന്നുള്ളത്. അല്ലാതെ അത്രയും ആ ഒരു ഹൈ ലെവലിൽ എത്താതെ നമ്മൾ ഈ ഒരു ജേണിയിലൂടെ കടന്നു പോകുന്നൊരു എന്താ പറയുക, ഈ ഒരു ഡിവൈൻ മാസ്കുലൈൻ്റെ പിറകെ ഓടുന്ന ഒരാളുകളാണ്. അതായത് നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു വ്യക്തിയിലേക്ക് നമ്മളെ സ്നേഹവും കോൺസെൻട്രേഷനും എല്ലാം നമ്മൾ നൽകുന്ന ആളുകളാണ്. അപ്പോൾ അത് മാത്രമല്ല, നമ്മളുടെ സ്നേഹം എല്ലാവർക്കും ഒരുപോലെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ലെവലിലേക്ക് നമ്മൾ മാറണം. അതായത് ഒരു പുഴുവിനെ സ്നേഹിക്കുന്നതും ഒരു മനുഷ്യനെ സ്നേഹിക്കുന്നതും ഒരേ ഈക്വലായിട്ട് ആയിരിക്കണം. അത്രയും ഒരു ഹൈ ലെവലിലേക്കുള്ള ഒരു കൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തിയാൽ മാത്രമേ നമ്മൾ എന്താ പറയുക, ഡിവൈനിലേക്ക്, ഡിവൈൻ ഒരു അത്രയും പ്യൂരിഫൈ ആയിട്ടുള്ളൊരു സോളായിട്ട് നമ്മൾ മാറുള്ളൂ. അങ്ങനെ ഒരു പ്യൂരിഫൈഡ് ആയിട്ടുള്ള സോള് നമ്മൾ ഈ ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ളവർ ആണ്. അപ്പോൾ നമുക്കിനി ഒരു പുനർജന്മ ഇല്ല എന്നൊക്കെ പറയുന്നതിൽ അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. അപ്പോൾ അടുത്തതായിട്ട് പറയാനുള്ളത് ഈ ഡിവൈൻ മാസ്കുലൈൻ, ഡിവൈൻ ഫെമിനൈൻ എന്നുള്ള രണ്ട് കൺസെപ്റ്റിനെ കുറിച്ചാണ്. അതായത് ഡിവൈൻ മാസ്കുലൈൻ എന്ന് പറയുന്നത് തീർത്തും ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള വേൾഡിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, അല്ലാതെ ഒരു പുരുഷത്വം കൂടുതൽ അങ്ങനെയല്ല. അതായത് അവർക്ക് അവരുടെ ലൈഫിൽ ഒരു എന്താ പറയുക, ഉറച്ച തീരുമാനങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. അവർ ഈ ഒരു എന്താ പറയുക, സാമൂഹിക ചുറ്റുപാടിൽ നിന്നുകൊണ്ട് അവർക്ക് സമൂഹത്തിൽ നിന്നുള്ള അംഗീകാരം, അതുപോലെ റെസ്പെക്റ്റ്, ഇതെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും അതിന് വേണ്ടിയിട്ട് അവരുടെ ലൈഫിലൊരു ലക്ഷ്യം ഉണ്ടായിരിക്കും. ആ ലക്ഷ്യം നേടുകയും ആ ലക്ഷ്യം നേടുന്നതിലൂടെ സമൂഹത്തിൽ ഒരു ഉയർന്ന സ്ഥാനം ലഭിക്കുകയും ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവർ ഇമോഷണലി വളരെ ചിന്തിക്കാതെ പ്രാക്ടിക്കലി അവരുടെ കാര്യങ്ങൾ എന്താ പറയുക, ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരാണ് ഡിവൈൻ മാസ്കുലൈൻ ആയിട്ടുള്ള ആളുകൾ. അപ്പോൾ ഈ കാര്യത്തിലേക്ക് അതവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർ ഇമോഷണൽ അല്ല എന്നുള്ള കാര്യത്തിൽ നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർക്കൊരു ലക്ഷ്യബോധമുണ്ട് ജീവിതത്തിൽ, ഞാൻ ഇന്ന ആളായിരിക്കണം, അതുപോലെ ഇത്രയും ലെവലിൽ എനിക്ക് എത്തണം, എന്നിട്ട് ഈ സമൂഹത്തിലൊരു അംഗീകാരം ലഭിക്കണം, അതുപോലെ ഒരു വലിയൊരു ഹൈ പവറിലുള്ള ഒരു ജോലിയിൽ എത്തണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർ വളരെയധികം ആഗ്രഹിക്കുകയും ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ജീവിതത്തിൽ പൊരുതി മുന്നോട്ട് വരികയും ചെയ്യുന്ന വ്യക്തികളായിരിക്കും.
അതിപ്പോൾ സ്ത്രീയിലാണ് ഈ ഒരു ഗുണമുള്ളത് വെച്ചാൽ സ്ത്രീകൾ DM ആണെന്ന് പറയാൻ പറ്റും. അതായത് ഡിവൈൻ മാസ്കുലൈനിറ്റി ഉള്ള ആളുകളാണ്. അതുപോലെ DF divine feminine, feminine ആയിട്ടുള്ള ആളുകൾ, ഡിവൈൻ ഫെമിനൈൻ എന്ന് പറയുന്നത് അവർ സ്ത്രീത്വം കൂടുതലുള്ള ഒരാളുകൾ എന്നല്ല അതിന്റെ അർത്ഥം. അതായത് അവർ ഇമോഷണലി ചിന്തിക്കുന്നവർ, അതായത് അവർക്ക് പ്രത്യേകിച്ച് ഒരു ലൈഫിൽ ഇന്ന ആളായി മാറണം എന്നുള്ള ഒരു ആഗ്രഹമൊന്നും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് ഒരു എയിമൊന്നും ഉണ്ടാവില്ല. അവരെ അടുത്ത് കൂടി സ്നേഹത്തിൽ ഒരു രണ്ട് വാക്കൊക്കെ പറയുമ്പോഴേക്കും ആ ആളോട് വളരെയധികം അറ്റാച്ച്മെൻറ്റും സ്നേഹമൊക്കെ കാണിക്കുന്ന ആളുകളായിരിക്കും ഡിവൈൻ ഫെമിനൈൻ. അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും വേണ്ടിയിട്ട് തയ്യാറാവുന്ന ആളുകളായിരിക്കും. അതുപോലെ ആരുടെങ്കിലും വിഷമം കണ്ടാൽ അത് സ്വന്തം വിഷമമായിട്ട് എടുത്ത് അവരെ ഹെൽപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അതുപോലെ അവർക്ക് ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകൾ ഉണ്ടായിരിക്കും. പക്ഷെ അതൊന്നും പുറത്ത് കൊണ്ടുവരാതെ എന്നെ കൊണ്ടൊന്നിനും പറ്റില്ല എന്ന് സ്വയം ഒരു ആത്മനിന്ദ കാണിക്കുന്ന ആളുകളായിരിക്കും. അതായത് എനിക്കതിനുള്ള കഴിവില്ല എന്ന് സ്വയം ഒരു ഉറപ്പ് വെച്ചിട്ട് അതായത് ആ ഒരു എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ളൊരു തീരുമാനം അവർ തന്നെ എടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് അവർ മുന്നോട്ടൊരു സ്റ്റെപ്പ് വെക്കാതെ എന്താ പറയുക, ഇങ്ങനെയൊക്കെ പോയാൽ മതി എന്നൊരു ലെവലിൽ ജീവിക്കുന്നവരായിരിക്കും. അപ്പോൾ എല്ലാ കഴിവുകളും സപ്രസ് ചെയ്ത് വെച്ച് ജീവിക്കുന്നവരാണ് ഡിവൈൻ ഫെമിനൈൻ ആയിട്ടുള്ള ആളുകൾ. അപ്പോൾ അതാണ് ഇമോഷണലി ബാലൻസ്ഡ് അല്ലാത്ത വ്യക്തികളെയാണ് നമ്മൾ ഡിവൈൻ ഫെമിനൈൻ എന്ന് പറയുന്നത്. അത് പുരുഷന്മാരിലും ഈ ഒരു ഇമോഷൻ കൂടുതൽ കാണിക്കുകയാണെങ്കിൽ അവർ ഡിവൈൻ ഫെമിനൈൻ ആണെന്ന് പറയാം. അപ്പോൾ ഇതാണ് divine feminine and divine masculine energies. അപ്പോൾ ഇതിപ്പോൾ ഡിവൈൻ ഫെമിനൈൻ എനർജി പുരുഷനിൽ കാണുകയാണെങ്കിൽ അയാൾ സ്ത്രീത്വം, അതായത് സ്ത്രീകളെ പോലെ പെരുമാറുന്നു എന്നല്ല അതിന്റെ അർത്ഥം. അവർ ഇമോഷണലി ഇൻബാലൻസ്ഡ് ആണ് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഇത്രയാണ് ഒരു ഇൻട്രഡക്ഷനായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. ഇതൊരു എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ കലർന്നൊരു കാര്യമാണ്. അതായത് ഇനിയിപ്പോൾ ഒരു ട്വിൻ ഫ്ലെയിംസ് തമ്മിൽ കണ്ടുമുട്ടുന്ന കാര്യം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അവർ ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത് അവരൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സമയത്തായിരിക്കും ഡിവൈൻ ഫെമിനൈനും മാസ്കുലൈനും കണ്ടുമുട്ടുന്നത്. ആ സമയത്ത് ഡിവൈൻ ഫെമിനൈൻ വളരെ എന്താ പറയുക, ഇങ്ങനൊരു റിലേഷൻ അവരുടെ ലൈഫിലേക്ക് വരും എന്നുള്ള യാതൊരു യാതൊരു ചിന്തകളും ഇല്ലാത്തൊരു ടൈമിൽ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഇങ്ങനൊരു രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടുന്നതും അവരുടെ ആ ഒരു ലൈഫിലെ Twinflame journey start ചെയ്യുന്നതും വളരെ യാദൃശ്ചികമായിട്ടാണ്. നിങ്ങൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല ഞാൻ ഇങ്ങനൊരു സ്ഥലത്ത് വെച്ച് ഇയാളെ കണ്ടുമുട്ടും എന്നുള്ളത്. അതുപോലെ അല്ലെ ഇങ്ങനൊരു ജേണി എന്റെ ലൈഫിലേക്ക് വരും എന്നുള്ളത് നിങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ ട്വിൻ ഫ്ലെയിം ജേണിയിൽ ഈ ഫസ്റ്റ് കണ്ടുമുട്ടുമ്പോഴേ ഈ ആളെന്റെ ലൈഫിൽ, അതായത് എന്റെ ആരോ ആണെന്നുള്ളൊരു ചിന്ത ഫസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു വ്യക്തിയെ കണ്ടുമുട്ടുമ്പോഴേ ഉണ്ടാവും.